ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി നീലിമയോട് സംസാരിക്കുകയാണ്. ഞാൻ നിന്റെ പൈസ എത്രയും പെട്ടെന്ന് എത്തിക്കും, പക്ഷേ ശ്രുതിയെ ഒന്നും ചെയ്യരുത്, അവനാണ് എനിക്ക് ഏറ്റവും വലുത് എന്നൊക്കെ പറയുകയാണ്. ഞാനൊന്നും ചെയ്യില്ല, നീ പൈസ അത് എത്തിക്കുക, എനിക്ക് ശ്രുതിയോടൊന്ന് സംസാരിക്കണം, നീ ഫോണൊന്ന് കയ്യിൽ കൊടുക്കാവോ ചോദിച്ചപ്പോഴേക്കും അത് നടക്കില്ല, നീ ഏതായാലും ശ്രുതിയോട് ഇപ്പം സംസാരിക്കണ്ട, നീ പൈസ കൊണ്ട് വാ, അതിനുശേഷം സംസാരിക്കാം, നീ പേടിക്കേണ്ട ശ്രുതി, ഇവിടെ ശ്രുതി ഒരു ടെൻഷൻ ഇല്ലാതെ വല്ലാത്ത ഹാപ്പിയിലാ, എന്നെ പ്രണയിച്ചതാണല്ലോ, ഞങ്ങൾ രണ്ടുപേരും കൂടി കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നല്ല സന്തോഷകരമായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷൻ തോന്നുകയാണ്. അതുകൊണ്ട് നീ പൈസയും കൊണ്ട് വന്നിട്ട് ഇനി ശ്രുതിയെ കണ്ടാലും സംസാരിച്ചാലൊക്കെ മതി കേട്ടോ, അതുവരെ ഞാൻ ശ്രുതി ശ്രുതി ഒന്നും ചെയ്യില്ലെന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. ശ്രുതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ കലിയും വരിക. അങ്ങനെ ശ്രുതി ഈ മീരയോട് പറയാണ്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് എനിക്ക് അറിയാൻ പാടില്ല, ഏതായാലും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ആന്റണിയോട്, ആന്റണി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ, നീ ടെൻഷൻ ആവാതെ വീട്ടിലേക്ക് പോകാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെ പറഞ്ഞയക്കാണ്. ഈ സമയം നമ്മുടെ സച്ചിയാണെങ്കിൽ കാറ് കഴുകുകയാണ്, രവി ചെടി നനയ്ക്കുകയാണ്, അച്ചമ്മ ഇങ്ങനെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ചമ്മ പറയാണ്, എന്നാലും ഈ ശ്രുതി എങ്ങോട്ട് പോയി, ഇത്ര നേരമായല്ലോ, അവളിങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ ശരിയാക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ വേണ്ടമ്മേ, അവൾക്ക് അവിടെ വല്ല തിരക്കൊക്കെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും, ഏതായാലും അമ്മയെ പേടിച്ചിട്ടായിരിക്കും അവൾ സ്ഥലം വിട്ടിട്ടുണ്ടാവുക. ആ അപ്പൊ നമ്മുടെ സച്ചിയാണെങ്കിൽ അച്ചമ്മേ അച്ചമ്മയെ ഈ ശ്രുതിക്ക് പേടിയൊന്നുമില്ലട്ടോ, ഹാ ഏതായാലും ഏറ്റവും വളം വെച്ച് കൊടുത്തതാണല്ലോ ഇവിടത്തെ അമ്മ, അതുകൊണ്ട് അച്ചമ്മയൊന്നും വലിയ പേടിയില്ല. എടാ എടാ സച്ചി, അതെ നീ വെറുതെ എരിപിരി കയറ്റി കൊടുക്കാൻ നിൽക്കരുത്. ആ അത് പിന്നെ അച്ഛാ, ആ അപ്പോ നമ്മുടെ അച്ഛമ്മ ആ ഞാൻ ആരാണ് എന്താണ് നമ്മൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവളിങ്ങോട്ട് വരട്ടെ. അങ്ങനെയൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്ന ശ്രുതി, കയ്യില് മാർക്കറ്റിലെ കവറൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രുതി ഭയങ്കര ടെൻഷനോട് കൂടി തന്നെ വരിക. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി ചോദിക്കുകയാണ്, മോളെ ശ്രുതി ഇത്ര നേരം എവിടെയായിരുന്നു, നീ എവിടെ പോയേക്കുമായിരുന്നു എന്ന് ചോദിച്ചപ്പോഴേക്കും അങ്ങളെ മാർക്കറ്റിൽ അത് പിന്നെ തിരക്കായിരുന്നു അങ്ങളെ, ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ചായിരുന്നു. അപ്പോൾ സച്ചിയാണെങ്കിൽ അച്ചമ്മേ ഇതൊന്ന് സൂക്ഷിക്കേണ്ടതാണ്, എന്തൊക്കെയോ കള്ളത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞാനൊരു കള്ളത്ത അല്ല പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അച്ചമ്മയാണെങ്കിൽ ശ്രുതി നീ എന്നെ പറ്റിച്ച് പോയതാണോ, നീ എന്നോട് കള്ളം പറഞ്ഞാണോ പോയത്? അയ്യോ അച്ചമ്മേ ഇല്ല അച്ചമ്മേ, ഞാൻ അച്ചമ്മയോട് കള്ളം പറയോ, ഞാൻ അച്ചമ്മയോട് കള്ളം പറഞ്ഞിട്ടൊന്നുമല്ല പോയത്, ഞാൻ മാർക്കറ്റിൽ തന്നെയാണ് പോയത്. ആ സമയത്താണ് എന്നെ ബ്യൂട്ടി പാർലറിൽ നിന്ന് വിളിച്ചത്, ഉടനെ തന്നെ ഞാൻ അങ്ങോട്ട് ചെന്നു എന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഞങ്ങൾ വിളിച്ചായിരുന്നല്ലോ, എന്നിട്ട് എന്താ ഫോൺ എടുക്കാതിരുന്നത്? അത് പിന്നെ എൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ ഓ അപ്പോൾ ബ്യൂട്ടി പാർലറിൽ നിന്ന് വിളിച്ചപ്പോൾ നിൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നില്ലല്ലേ? അതല്ല, ബ്യൂട്ടി പാർലറിൽ നിന്ന് വിളിച്ചപ്പോൾ എൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് പോയത്. അല്ല പോകുമ്പോൾ നിനക്കൊന്നും പറയാൻ പാടില്ലേ ശ്രുതി എന്ന് അച്ഛമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ വല്ലാത്ത ടെൻഷനിലായിരുന്നു. അവിടെ എൻ്റെ ബ്യൂട്ടി പാർലർ ഒരു വാടക കെട്ടിടത്തിലാണല്ലോ, വാടക കൊടുക്കാത്തതിൻ്റെ പേരിൽ അയാൾ അവിടെ കിടന്ന് കുറേ ഒച്ചപ്പാട് ഉണ്ടാക്കി. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയി അത് പരിഹരിക്കാനായിട്ട് പോയതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സച്ചിക്കാണെങ്കിൽ ആകെ സംശയം തോന്നുകയാണ്. അപ്പോഴേക്കും അച്ചമ്മ, നീ പറഞ്ഞ സത്യം തന്നെയാണോ? അതെ അച്ചമ്മേ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ഞാൻ പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കിക്കോളാം. വേണ്ട, നീ ഇനി കറിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ശ്രുതിയോട് പറയാ. അങ്ങനെ ശ്രുതി നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. അപ്പോൾ നമ്മുടെ സച്ചി നേരെ അച്ചമ്മയുടെ അടുത്ത് വന്നിരുന്നിട്ട്, അച്ചമ്മേ എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ ശ്രുതി പറഞ്ഞത് മുഴുവനും കള്ളത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ പൗഡറേട്ടത്തിയുടെ മുഖത്ത് വല്ലാത്ത ടെൻഷൻ കണ്ടില്ലേ, ഞാനത് ശ്രദ്ധിച്ചതാണ്. എടാ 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 സച്ചി, നീ വീണ്ടും അമ്മയുടെ അടുത്ത് പോയി എരിപിരി കയറ്റി കൊടുക്കുകയാണ്. അച്ഛാ അതല്ല അച്ഛാ, ഞാൻ പറഞ്ഞ സത്യം തന്നെ അച്ഛാ. ദേ ഇത്ര നേരമായിട്ടും സുധി എവിടെ? സുധിയെ കണ്ടില്ലല്ലോ. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴും ഒരക്ഷരം പോലും ഈ പൗഡറേട്ടത്തി മിണ്ടിയോ? മിണ്ടിയിട്ടില്ല. അപ്പൊ പിന്നെ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്തൊക്കെയോ പ്രശ്നമുണ്ട്. സച്ചി, നീ പറഞ്ഞ സത്യം തന്നെയാണ് മോനെ. ആ അല്ലെങ്കിലേ ശ്രുതി അങ്ങനെ അത്ര പെട്ടെന്നൊന്നും പോകുകയൊന്നുമില്ല. അവളുടെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷനുണ്ട്. കാലത്ത് പക്ഷേ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അച്ഛമ്മേ അത് ശരിയാ, പക്ഷെ അതിനുശേഷം ആണെങ്കിലോ പ്രശ്നം ഉണ്ടായത്. ആ നീ പറഞ്ഞതിൽ എന്തൊക്കെയോ ഇതൊക്കെയുണ്ട് എന്നവര് മനസ്സിലാക്കിയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. അപ്പോ സുധിയോട് ഈ നീലിമ ചോദിക്കുകയാണ്, സുധി നിനക്ക് വിശക്കുന്നുണ്ടോ, ഭക്ഷണം തരട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മേഡം ഇവൻ എന്ത് ഫുഡാ വേണ്ടേന്ന് ചോദിക്കുക. അയ്യോ വേണ്ട, അവനോട് എന്ത് ഫുഡാ വേണ്ടേന്ന് ചോദിക്കണ്ട. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലേ പ്രശ്നവും. അവനെ ഹൈ ഫുഡുകളൊക്കെ ചോദിക്കുള്ളൂ, ഫൈവ് സ്റ്റാർ ഫുഡുകൾ. ഇവനെ കുറിച്ച് എനിക്കറിയാലോ. അതുകൊണ്ട് അവിടെ ചപ്പാത്തിയും കറിയും ഉണ്ടല്ലോ, അതുകൊണ്ട് ആ ചപ്പാത്തിയും കറി ഇവനെടുത്ത് കൊടുക്ക് എന്നിങ്ങനെ പറയുമ്പോ നമ്മുടെ ഈ സുധിക്ക് കൊണ്ടുവന്ന് അവര് ചപ്പാത്തിയും കറിയും കൊടുക്കുക. അപ്പൊ ചപ്പാത്തിയും കറിയും കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വേണ്ട, എടാ തിന്നടാ, എന്നോട് തിന്നാനാ പറഞ്ഞു, എനിക്ക് വേണ്ടെന്നല്ല നിങ്ങളോട് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ചപ്പാത്തിയും കറിയും കാല് വെച്ച് തട്ടി അങ്ങോട്ട് തെറിപ്പിക്കുകയാണ് സുധി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നീലിമയ്ക്ക് കാലി വരികയാണ്. നീ എന്താണ് കാണിച്ചത് എന്ന് ചോദിക്കണം, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ തോക്ക് ചൂണ്ടിക്കാണിക്കാം. തോക്ക് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ തുറിച്ചു നോക്കുന്നത്? ഇത് കളിത്തോക്കാണെന്ന് വിചാരിച്ചോ? ഇത് കളിത്തോക്കുന്നല്ല, ഒറിജിനൽ തോക്ക് തന്നെയാ. എന്താ നിനക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കാം. അപ്പോഴേക്കും വേറൊരു ഗുണ്ടയാണെങ്കിൽ, എടാ സുധി നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്? നീ എന്തെങ്കിലും മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുന്നത്? നീ ഞങ്ങളുടെ അടുത്ത് പാർക്ക് പാർക്കിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് വന്നത് പാട്ടും പാടിയല്ലേ? അപ്പൊ എന്ത് സന്തോഷമായിരുന്നു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീലിമ, ഏ പാട്ടും പാടിയാണോ സുധി വന്നത്? സുധി നിനക്ക് പാട്ടൊക്കെ പാടാൻ അറിയാവോ? ശേ, എനിക്കത് മനസ്സിലായില്ലായിരുന്നല്ലോ.
നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ താമസിച്ചിട്ടും നിന്റെ വായിൽ നിന്നൊരു പാട്ട് പോലും ഞാൻ കേട്ടിട്ടില്ല സുധി. എങ്കിലും ആ പാട്ടൊന്ന് പാട് സുധി. എനിക്കൊന്നും പറ്റില്ല പാടാനായിട്ട്. ഇവര് പറഞ്ഞു കേട്ടില്ലേ നീ നന്നായിട്ട് പാടുമെന്ന്, അതുകൊണ്ട് പാട് സുധി. പാടാനാ പറഞ്ഞത്, അവിടെ നിന്റെ നെറ്റിൽ വെച്ച് ഞാൻ പൊട്ടിക്കും. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പാവം സുധി ആ പാട്ട് തന്നെ പാടുകയാണ്. അറിയാതെ അറിയാതെ എന്ന് പറഞ്ഞ പാട്ട് കരഞ്ഞുകൊണ്ട് പാടുകയാണ്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീലിമയ്ക്ക് വല്ലാത്തൊരു ആത്മസംതൃപ്തി തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി. അപ്പൊ ശ്രുതിക്ക് എല്ലാവരും ഇങ്ങനെ ഭക്ഷ എല്ലാവർക്കും ഭക്ഷണം ഭക്ഷണം എടുത്ത് വെച്ച് കൊടുക്കുകയാ. അപ്പോ ശ്രുതി ശ്രുതിയുടെ മുഖത്ത് ഒരു തെളിച്ചവും ഇല്ല. അവിടെ രേവതിയും അതേപോലെ തന്നെ സച്ചിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും വിളമ്പുമ്പോഴും ശ്രുതിയുടെ മുഖത്ത് ഒരു സന്തോഷവും കാണുന്നില്ല. ആ രേവതി ആയിരുന്നപ്പോ എല്ലാം കറക്റ്റ് കറക്റ്റ് സമയത്തൊക്കെ എത്തുമായിരുന്നു. ആ ശ്രുതി ചേച്ചിയും തന്നല്ലോ, ശ്രുതി ചേച്ചിയും നല്ല രീതിയിൽ തന്നെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടതല്ലേ എന്നൊക്കെ വർഷയും പറയുകയാണ്. അപ്പോ നമ്മുടെ ശ്രുതിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, മോളെ ശ്രുതി നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഏഹ് ഇല്ലങ്കളെ, എനിക്കൊരു ടെൻഷനും ഇല്ല. അപ്പോ അപ്പൊ നമ്മുടെ ഇത് വർഷ പറയാ, ആ ടെൻഷൻ ഉണ്ടാകും, കാരണം അച്ചമ്മയോട് ദേഷ്യം ഉണ്ടായിരിക്കും. അച്ചമ്മയാണല്ലോ ഈ പണികൾ മുഴുവനും ചെയ്യിപ്പിച്ചത്. അപ്പൊ അച്ചമ്മ എന്താ മോളെ, മോൾക്ക് അച്ചമ്മയോട് ദേഷ്യമുണ്ടോ? എനിക്കാരോടും ഒരു ദേഷ്യവും ഇല്ല. എന്നാലും മോൾക്ക് എന്തോ ടെൻഷൻ ഉണ്ടല്ലോ, എന്താ പറ്റിയത്? എനിക്കൊരു ടെൻഷനും ഇല്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്ക്. ആ ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുന്നു. അപ്പൊ മോൾക്ക് വേണ്ടേ ഭക്ഷണം? ഞാൻ പിന്നെ കഴിച്ചോളാം, എനിക്കിപ്പോ വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ശ്രുതി അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ, ആഹാ ഭക്ഷണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചുള്ളൂ, അപ്പൊ ചേച്ചി വിളമ്പി തരുന്നില്ലേ? ഇത് കേട്ട ശ്രുതിക്ക് കാലി വരിക, നിനക്ക് കൈയുണ്ടല്ലോ വിളമ്പി തിന്നാനായിട്ട്, നീ വേണമെങ്കിൽ വിളമ്പി തിന്നെ, അല്ലെങ്കിൽ എണീറ്റ് പോകാൻ നോക്ക് എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് അരിശപ്പെട്ട് പോവാ. അപ്പോ സച്ചിയാണെങ്കിൽ, അച്ചമ്മേ എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടല്ലോ, മാർക്കറ്റിൽ നിന്ന് വന്നപ്പോ മുതലുള്ള ടെൻഷൻ ഇപ്പോഴും ഉണ്ട് പൗഡർ ഏട്ടത്തിയുടെ മുഖത്ത്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ പൗഡർ ഏട്ടത്തിയെ. ഇനി ഈ ശ്രുതി ഈ പൗഡർ ഏട്ടത്തി അറിയാതെ ശ്രുതി വല്ല കറങ്ങാനോ മറ്റോ പോയത് കൊണ്ടായിരിക്കോ, അങ്ങനെ വല്ല പിടിച്ചിട്ടുണ്ടാവോ, അതുകൊണ്ടായിരിക്കോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി, ഏയ് അങ്ങനെ ആവില്ല, കാരണം അവളുടെ ഭർത്താവ് അവളെ പറ്റിച്ചുകൊണ്ട് ഒരു സ്ഥലത്തോട്ടും പോകില്ല, അവളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം പോലും അവളുടെ ഭർത്താവ് ചെയ്യില്ല, അതുറപ്പാ, ഇത് മറ്റെന്തോ കാര്യമാണ് എന്നൊക്കെ പറയുമ്പോ നമ്മുടെ അച്ചമ്മയാണെങ്കിൽ, ആ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് നോക്ക്, സുധി ഏതായാലും വരുമല്ലോ, അവനെന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടാവും, ഇന്ന് ഷോറൂമില്ല കടയില്ല, അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാ, പക്ഷേ അവനെവിടെയെങ്കിലും ചുറ്റിക്കറങ്ങി വരുമായിരിക്കും, നിങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ കഴിക്കുക. പക്ഷേ അപ്പോഴും സച്ചിക്കും രേവതിക്കും എന്തൊക്കെയോ ടെൻഷൻ ഇങ്ങനെ കൂടി വരികയാണ്. കാരണം ഇതിലെന്തൊക്കെയോ കള്ളത്തരം ഉണ്ടെന്ന് ഇവർക്ക് ശരിക്കും മനസ്സിലാകുക തന്നെ ചെയ്തു. അങ്ങനെ പിന്നീട് നമ്മുടെ രേവ ഈ രേവതിയെ സോറി നമ്മുടെ ശ്രുതി ശ്രുതി ആണെങ്കിൽ നേരെ ഈ ആന്റണിയെ വിളിക്കാം. അപ്പൊ ആന്റണി ആണെങ്കിൽ ഇവനെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. അപ്പോൾ ആന്റണിയോട് ചോദിക്കുകയാണ്, ശ്രുതി ശ്രുതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ ആന്റണി എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു വിവരം ഇതുവരെയും കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് എൻ്റെ ശ്രുതിയെ കണ്ടെത്തണം. യാതൊരു കാരണവശാലും ആരും ഒരു സത്യവും അറിയാനായിട്ട് പാടില്ല. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാ. എനിക്ക് ഏറ്റവും വലുത്, എന്തിനേക്കാളും വലുത് എൻ്റെ ശ്രുതി തന്നെയാണ്. ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ മാത്രം മതി. അതുവരെ നിങ്ങൾ അന്വേഷിക്കണം. ഞാൻ അന്വേഷിക്കുന്നുണ്ട് ശ്രുതി, നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കുക. അന്വേഷിച്ചിട്ട് എന്തെങ്കിലും വിവരം കിട്ടണമെങ്കിൽ നിങ്ങളെ ഞാൻ വിളിച്ചറിയിച്ചോളാം, നിങ്ങൾ ഫോൺ വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ മുടി ചീകി ചീകി കൊടുക്കുകയാണ് വർഷ. അപ്പോൾ രേവതി പറയുന്നത്, ഒന്ന് നിർത്ത്, എനിക്ക് തല മുടി വേദനിക്കുന്നു, തല വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഞാനേ മുടി ഇരിക്കി തരിക തന്നെ ചെയ്യും, അതുകൊണ്ട് നല്ലോണം നല്ലോണം വൃത്തിയായി കെട്ടണം. എൻ്റെ വർഷേ, ഇതൊക്കെ സച്ചിയേട്ടൻ എനിക്ക് കറക്റ്റ് കറക്റ്റായിട്ട് ചെയ്ത് തരുന്നതാണ്. ഓ, ഇനി നിന്റെ തൊല്ലയും കൂടി വേണ്ട എനിക്ക്. അയ്യടാ, സച്ചിയേട്ടൻ മുടിയിരി തരുമായിരിക്കും, പക്ഷേ അത് കെട്ടിവെക്കാൻ സച്ചിയേട്ടൻ അറിയില്ലല്ലോ. അതൊക്കെ ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഇതെല്ലാം സച്ചി നല്ല കൗതുകത്തോടു കൂടി തന്നെ നോക്കി നിൽക്കുകയാണ്. ചേച്ചി ചേച്ചിയെ പരിചരിക്കണം, നന്നായിട്ട് നോക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് ചേച്ചി, പക്ഷേ എൻ്റെ ജോലി ഇങ്ങനെയായി പോയില്ലേ. റെക്കോർഡ് റെക്കോർഡ് റെക്കോർഡ്, ഏത് സമയത്താണ് റെക്കോർഡ് ഓഫീസിൽ നിന്ന് വിളിക്കണമെന്ന് പറയാൻ പറ്റൂല. നമ്മൾ ചെല്ലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ ആളെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നാൽ അറിയാലോ നമ്മുടെ ഡ്യൂട്ടി പോകും. ദേ വേക്കൻസിക്ക് വേണ്ടി ഒത്തിരി പേരാ കാത്തു നിൽക്കുന്നത്, നമുക്കത് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ ചേച്ചി എന്നിങ്ങനെ പറയുമ്പോൾ, അയ്യോ വർഷേ, അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ പാടില്ല. കാരണം നിന്റെ സൗണ്ടിന് വേണ്ടി കുറേ പേര് കാത്തിരിക്കുന്നുണ്ട്. ആ സൗണ്ട് എപ്പോഴും ഉണ്ടാകണം. നീ എന്നിട്ട് ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് തന്നെ പോണം, അതാണ് എൻ്റെ ആഗ്രഹം. ഹാ, ഏതായാലും ആ അങ്ങനെ തന്നെയാണ് ആ ചേച്ചി എൻ്റെയും ആഗ്രഹം. അതുകൊണ്ടാ കിട്ടണ സമയമൊക്കെ ഞാൻ ചേച്ചിയുടെ അടുത്ത് ഓടി വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. നീ സംസാരിച്ചോ വർഷേ, എന്തോരം വേണമെങ്കിലും സംസാരിച്ചോ, അതിലിപ്പോ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിന്റെ സംസാരമൊക്കെ കേട്ടിരിക്കുന്നത് എനിക്ക് വലിയ താല്പര്യം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ വർഷയ്ക്കും ഒരുപാട് സന്തോഷം തോന്നുന്നു. അതേപോലെ തന്നെ സച്ചിക്കും, ചേച്ചി ചേച്ചി കാരണമാണ് എനിക്കിതേ ഈ വീട്ടിലേക്ക് വരാനായിട്ട് സാധിച്ചത്, ശ്രീകാന്തിൻ്റെ കൂടെ ജീവിക്കാനും സാധിച്ചത്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല ചേച്ചി. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി പണ്ടത്തെ പഴയ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അന്ന് വർഷയുടെയും ശ്രീകാന്തിൻ്റെയും കല്യാണം നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി അവിടെ ഉടക്കുണ്ടാക്കിയതും വേണ്ട, ശ്രീകാന്തിനെ കൊണ്ട് വേറൊരു പെണ്ണിനെ ഞാൻ കല്യാണം കഴിപ്പിക്കാൻ പോണെന്ന് സച്ചി വാശിയോടെ പറഞ്ഞതും അങ്ങനെതായ കുറെ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അപ്പൊ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ കുറ്റബോധം തോന്നുകയാണ് നമ്മുടെ സച്ചിക്ക്. അങ്ങനെ സച്ചി നേരെ ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ആഹാ, ദേ വർഷം നോക്കിയേ, നമ്മൾ പറയുന്നത് മുഴുവനും സച്ചിയേട്ടൻ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. പെണ്ണുങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ എന്തിനാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ആ, എന്നെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയണമെന്ന് അറിയണമല്ലോ. അതെ, അങ്ങനെ ഒരു പേടിയുള്ളത് ആണുങ്ങൾക്ക് നല്ലതാ. പെണ്ണുങ്ങൾ കുറ്റം പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണേ. അങ്ങനെ ഒരു പേടി വേണം അല്ലേ വർഷേ? ആ, അത് പിന്നെ ചേച്ചി പറഞ്ഞ സത്യം തന്നെയാണ്. എങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടുപേരുടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ പോവാണ്ട് ചേച്ചി എന്നും പറഞ്ഞ് രേവതിക്കൊരു ഉമ്മയും കൊടുത്തിട്ട് നമ്മുടെ വർഷ അവിടുന്ന് പോവാണ്. അപ്പോ സച്ചി അടുത്തിരുന്നിട്ട് വർഷ ശരിക്കും നിന്നെ സ്നേഹിക്കുന്നുണ്ട് ഒരു കൂടപ്പറപ്പെന്ന രീതിയിൽ. അത് സത്യം തന്നെയാണ് സച്ചിയേട്ടാ, അതിൽ യാതൊരു സംശയവുമില്ല. അവളുടെ സ്നേഹം കളങ്കമില്ലാത്ത സ്നേഹം തന്നെയാണ്. ദേവുനെക്കാലം ഒരു പിടി ഒരു പിടി മുന്നിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൾക്ക് ഇഷ്ടപ്പെടൂല. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ തന്നെയാണ്. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടന് കുറ്റബോധം തോന്നുന്നുണ്ടോ? ഉം കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോന്നുന്നുണ്ട്. ആദ്യം ശ്രീകാന്തിന്റെയും വർഷയുടെയും കല്യാണം നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനാണല്ലോ അതിനുടക്ക് വെച്ചത്. പക്ഷേ നീ അത് മുൻകൈ എടുത്ത് നടത്തുകയും ചെയ്തു. അപ്പോ ആ അതിലൊരു കുറ്റബോധമൊക്കെ എനിക്കുണ്ട്. ഉം കുറ്റബോധം അങ്ങനെ വരട്ടെ. ഹലോ, ഇനിയിപ്പോ ഇവിടെ ഇരുന്നാ ശരിയാവോ? നമുക്ക് പോയി കിടന്ന് ഉറങ്ങണ്ടേ? ഉം ഉറങ്ങണം. എങ്കി വാ തമ്പുരാട്ടി, ഞാനേ ഇത് നല്ല അടിപൊളി പാട്ടൊക്കെ പാടി തരാട്ടോ, ഒന്ന് പോ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ വീൽ ചെയറിൽ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.